ഗസ്റ്റ് അധ്യാപക നിയമനത്തിനായി നീലേശ്വരം കരിന്തളത്തെ ഗവൺമെന്റ് കോളേജിൽ വ്യാജരേഖ നൽകിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എസ്എഫ്ഐ മുൻ നേതാവ് കെ വിദ്യയെ മാത്രമാണ് കുറ്റപത്രത്തിൽ പോലീസ് പ്രതി ചേർത്തിട്ടുള്ളത്. This news sponsored by
Boby Chemmanur International Jewellers.
വിദ്യ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സർട്ടിഫിക്കറ്റ് നിർമ്മിക്കാൻ ഉപയോഗിച്ച ഫോൺ പിന്നീട് തകരാറായതിനെ തുടർന്ന് താൻ ഉപേക്ഷിച്ചുവെന്ന് വിദ്യ മൊഴി നൽകിയിരുന്നു. ഇതും ശരിവെക്കുന്നതാണ് നീലേശ്വരം പോലീസ് ഹൊസ്ദുർഗ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം. സീനിയറായിരുന്ന കെ രജിതയും കരിന്തളം കോളേജിൽ വിദ്യയ്ക്കൊപ്പം അഭിമുഖത്തിനെത്തിയിരുന്നു. നിയമനത്തിൽ ഇവരെ മറികടക്കുന്നതിനായാണ് വിദ്യ വ്യാജരേഖ ചമച്ചത്. നേരത്തെ ഉദുമ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യയെ മറികടന്ന് രജിത നിയമനം നേടിയിരുന്നു. ഇതേ തുടർന്നാണ് കരിന്തളം കോളേജിൽ എന്തു വന്നാലും ജോലി നേടണമെന്നുള്ള തീരുമാനവുമായി വിദ്യ വ്യാജരേഖ തയ്യാറാക്കി സമർപ്പിച്ചത്. കേസിൽ അറസ്റ്റ് ചെയ്ത വിദ്യയ്ക്ക് പിന്നീട് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വ്യാജരേഖ സമർപ്പിച്ച് ഗസ്റ്റ് അധ്യാപക നിയമനം നേടിയ വിദ്യ ഒരു വർഷത്തോളം ഇവിടെ ജോലി ചെയ്തിരുന്നു. 2,78,250 രൂപ വിദ്യ ഈ ജോലിയിലൂടെ സമ്പാദിച്ചുവെന്ന് പോലീസ് നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. News bureau, Cheruvathur.